ഇവന് നമ്മൾ കൊടുക്കുന്നതല്ലാതെ ഇവനായിട്ടൊന്നും ചോദിക്കുന്നില്ലല്ലോ.
അതിന്റെ സുഖം പിടിച്ച് വരുമ്പോൾ താനിങ്ങി വന്നു വരാൻ കിടക്കുവാണ്.
ചേട്ടാ, ഇന്നലെ തന്ന മിഠായി ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒരെണ്ണം തരാവോ?
ഇന്നലെ മെനഞ്ഞാന്നൊക്കെ ഫ്രീ ആയിട്ടല്ലേ തന്നെ. ഇതവൻ്റെ മാമനെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന മുട്ടായിയാ, ഭയങ്കര വിലയാ. അതുകൊണ്ട് ഇനിയും മിഠായി വേണമെങ്കിൽ പൈസ തരണം.
അതിനെന്താ, തരാമല്ലോ.
10 രൂപയോ? ഒരു മുട്ടായിക്ക് 400 രൂപയാ.
അയ്യോ, 400 രൂപയോ? അത്രയും പൈസ ഒന്നും എൻ്റെ കയ്യിലില്ല.
അത് കുഴപ്പമില്ല, മോള് വീട്ടിൽ ചെന്നിട്ടേ അച്ഛനോട് എന്തെങ്കിലും കള്ളം പറഞ്ഞ് വാങ്ങിച്ചോണ്ട് വന്നാൽ മതി. നാളെയും കൊണ്ടുവന്നാൽ നാളെയും തരാം.
മോളെ, നീ എന്തിനാ കരയുന്നേ? മോളെ, ഞാൻ എത്ര നേരം കൊണ്ട് നിന്നോട് ചോദിക്കും, നീ എന്തിനാ കരയുന്നേ? ഒന്ന് പറഞ്ഞേ. മോളെ, ഇങ്ങോട്ട് നോക്കിക്കേ, എന്താ നിന്റെ പ്രശ്നം?
നാളെയും കൊണ്ടുവന്ന.
ഞാൻ ഇന്നലെ കൂടെ പറഞ്ഞല്ലായിരുന്നു ഫീസിൻ്റെ കാര്യം. ഇന്ന് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റാണ്.
അല്ല സാറേ, ഇന്ന് മോൻ്റെ കയ്യിൽ ഞാൻ പൈസ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു ഫീസ് അടയ്ക്കാനായിട്ട്.
അവനോട് അടച്ചിട്ടില്ല പൈസ.
അടച്ചില്ല. ആ സാറേ, ഞാൻ വിളിക്കാം കേട്ടോ. മോൻ വന്നേ. ആ, ഞാൻ ചോദിച്ചിട്ട് വിളിക്കാം. ശരി. ഡാ, നീ വന്നേ. ഫീസ് അടച്ചായിരുന്നോ?
അടച്ചായിരുന്നു.
എന്നാ റെസിപ്റ്റ് തന്നേ.
അയ്യോ, അത് മേടിക്കാൻ വിട്ടു.
ലാസ്റ്റ് ഡേറ്റാണ്.
മറന്നുപോയല്ലേ? കള്ളം പറയുന്നോ? നിന്റെ സാറിപ്പോ വിളിച്ചായിരുന്നു. നീ ഫീസ് അടച്ചില്ലല്ലേ? പൈസ എടുക്കടാ.
അടച്ചായിരുന്നു.
ഡാ.
അച്ഛാ.
ഇന്നും കിട്ടിയല്ലോ. ഇതിപ്പോൾ തുടർച്ചയായിട്ട് മൂന്നാമത്തെ ദിവസം നിനക്ക് കിട്ടുന്നേ. നീ ഇത് രുചിച്ച് നോക്കിയോ?
ഇല്ല അച്ഛാ, അച്ഛനല്ലേ പറഞ്ഞത് അറിയാത്തവരാരെങ്കിലും കഴിക്കാൻ തന്ന അമ്മയുടെയും അച്ഛൻ്റെയും കയ്യിൽ ഏൽപ്പിക്കണം എന്ന്.
ഇപ്പം തുടർച്ചയായിട്ട് മൂന്നാമത്തെ ദിവസം കിട്ടുന്നതുകൊണ്ട് ഇതിനെന്തോ ഒരു പന്തികേടുണ്ട്. നമുക്കിത് യോദ്ധാവിനെ അറിയിക്കാം.
യോദ്ധാവോ? അതാരാ?
കേരള സർക്കാരും കേരള പോലീസൂടെ ലഹരിക്കെതിരെ നടത്തുന്ന പോരാട്ടത്തിൻ്റെ പേരാണ് യോദ്ധാവ്. ഋഷി, നമ്പർ ഒന്ന് വായിച്ചേ.
99959666666.
ഇത് യോദ്ധാവിൻ്റെ വാട്സപ്പ് നമ്പറാണ്.
ആ,
ഇതിനകത്തോട്ട് നമുക്ക് പിക്ചറായിട്ടോ വീഡിയോ ആയിട്ടോ വോയിസ് ആയിട്ടോ മെസ്സേജ് അയക്കാം.
പോലീസിനെയോ? പോലീസിനെ അറിയിച്ചെന്ന് അറിഞ്ഞാ അവര് നമ്മളെ കൊല്ലത്തില്ലേ?
ഋഷിക്കൂട്ടം പേടിക്കണ്ട, നമ്മുടെ ഐഡന്റിറ്റി അവർ ഒരു കാരണവശാലും വെളിപ്പെടുത്തില്ല. അതാ ഈ നമ്പറിൻ്റെ പ്രത്യേകത. നമുക്ക് ധൈര്യമായിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാമെന്നേ.
ആഹാ.
കേരള സർക്കാരും കേരള പോലീസും ചേർന്ന് നടത്തുന്ന ഈ പോരാട്ടത്തിൽ നമുക്കും പങ്കാളികളാകാം.
ഋഷിക്കുട്ട, യോദ്ധാവിൻ്റെ വാട്സപ്പ് നമ്പർ പറഞ്ഞേ.
99959666666.
നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുഖത്ത് പുഞ്ചിരി വിടരാൻ നമുക്ക് ഈ ലഹരി മാഫിയ ഇവിടുന്ന് തുടച്ചു മാറ്റാം. നിങ്ങളുടെ സ്റ്റേഷൻ പരിധിയിൽ എന്തെങ്കിലും അസ്വാഭാവികമായി കണ്ടാൽ തീർച്ചയായിട്ടും അതാത് പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുക.